അപ്പോൾ നമുക്ക് നല്ലൊരു നാല് മണി പലഹാരം തയ്യാറാക്കാം. വെണ്ടയ്ക്ക കൊണ്ടൊരു പക്കോട. ഇത് കുറച്ച് വാടിയിട്ട് ഉള്ള വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നല്ല വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അതെടുത്തോളൂ. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നല്ല നീളത്തിൽ ചെരിച്ച് മുറിക്കാം. എടുത്തിട്ട് അതിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം ഇതുപോലെ ഈ ഒരു കനത്തിന് വേണം നിങ്ങളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. വലിപ്പം കൂടി പോവരുത്. ഓക്കെ, പക്ഷെ നമ്മുടെ പക്കോട വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു കനത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ വെണ്ടയ്ക്കയെല്ലാം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പൊരിക്കാനായിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പം ഞാനൊരു ബൗളെടുത്ത് ആ ബൗളിലോട്ട് നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടാം. ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒന്നര ടേബിൾ സ്പൂൺ കടലമാവ് വേണം. മൈദയും കോൺഫ്ലവറും ഒന്ന് മതി, പക്ഷെ കടലമാവ് മാത്രം ഒന്നര ടേബിൾ സ്പൂൺ വേണം. ഓക്കെ, നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ വളരെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളതുകൊണ്ട് അതിന് അനുസരിച്ചുള്ള മാവുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ വെണ്ടയ്ക്ക കൂടുതൽ എടുക്കണമെങ്കിൽ ഈ മൈദ മാവിലാണെങ്കിലും കോൺഫ്ലവറിലാണെങ്കിലും കടലമാവിലാണെങ്കിലും അതിൻ്റേതായ വ്യത്യാസം വരും. നിങ്ങളുടെ രുചിക്കനുസരിച്ച് ഉപ്പ് ചേർക്കണം. അപ്പം ഞാൻ കുറച്ച് സ്പൈസി ആയിട്ട് ആണ് പക്കോട തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ എടുക്കാം. ഓക്കെ, കുറച്ചൊരു സ്പൈസി വേണം നമ്മൾ പക്കോട ചെയ്യുമ്പോൾ, അപ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരല്പം കായം കായം രുചിക്കനുസരിച്ച് ചേർക്കണം. ഇത് മൂന്നും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഒരു ബാറ്റർ തയ്യാറാക്കാം. നമുക്കിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതൊരു കട്ടി ഉള്ളൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. ലൂസായി പോവരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കുറച്ച് കട്ടിക്ക് വേണം ഈ മസാ നമ്മളെ ഈ മാവ് നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കണം. ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു കട്ടിക്ക് ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനായിട്ട്. എന്നത് അതിൽ വെണ്ടയ്ക്കയിൽ വലിയ കൊഴുപ്പൊന്നുമില്ല. ഓക്കെ, കാരണം കുറച്ചൊന്ന് വാടി ഇതായിട്ടുള്ള വെണ്ടയ്ക്ക ആയതുകൊണ്ടാണ് ആ ഒരു കൊഴുപ്പിൻ്റെ അതൊന്നും വരാത്തത്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ കൂടുതലും ഇങ്ങനെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതില്ലെങ്കിൽ നമ്മൾ നോർമൽ വെണ്ടയ്ക്ക, നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണെങ്കിൽ എടുക്കുക. അപ്പം കൊഴുപ്പ് വരും. കൊഴുപ്പ് വരുമ്പോൾ ഞാനൊരു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെണ്ടയ്ക്ക എങ്ങനെ എടുക്കാമെന്ന് ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതിപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഞാനത് ഇട്ടിരിക്കാം. അപ്പം നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഈ വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് എങ്ങനെ കളയണേന്ന്. ഓക്കെ, ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഓരോന്ന് ഈ ബാറ്ററിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഓരോ വെണ്ടയ്ക്കകളായിട്ട് അപ്പം ഞാനൊരു വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് കോട്ട് ചെയ്യണം. അടുത്ത് അതുപോലെ തന്നെ ഒരു വെണ്ടയ്ക്ക ഇട്ട് ഈ മസാല ഈ വെണ്ടയ്ക്കയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഈ ബാറ്റർ കിട്ടണം. ഓക്കെ, എങ്കിലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കണ്ടല്ലോ, ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഓയിൽ ഞാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ ഒരുമിച്ചിടരുത്, ഓരോ വെണ്ടയ്ക്ക ഓരോ വെണ്ടയ്ക്കയായിട്ട് നല്ല മസാല കോട്ട് ചെയ്തിടണം. അപ്പോഴേ അതിൽ മൊത്തത്തിൽ നല്ല മസാല പിടിക്കുകയുള്ളൂ, കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഒരു സൈഡ് നല്ല കുക്കായിട്ട് വരുമ്പോൾ നാലഞ്ച് മിനിറ്റത്തെ ആ ഒരു കുക്കിങ്ങേ വരുള്ളൂ ഒരു സൈഡിന്. മീഡിയം ടു ലോ ഫ്ലെയിം അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പതിയെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അങ്ങനെ ഇളക്കി കൊടുത്തിട്ടിരിക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും എണ്ണ കറക്റ്റ് കിട്ടും. നമ്മൾ പക്കോട ഇപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം നമ്മളെ പക്കോട റെഡി ആയിട്ടുണ്ട്. ഇപ്പം വെണ്ടയ്ക്കൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കും. വലിയ ടൈമൊന്നുമില്ല നമുക്കിത് റെഡിയാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ പേരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണം. നല്ലൊരു നാല് മണി പലഹാരമാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എടുക്കാം, കഴിക്കാനും പറ്റും. ഓക്കെ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.